ഗുഡ് വീലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് K T M Duke three ninety generation തേർഡിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ ഈ ബൈക്കിൽ വന്നിട്ടുള്ള പ്രധാന ചേഞ്ചസ്, അതേപോലെ അപ്ഡേഷൻസ്, മറ്റുള്ള പ്രത്യേകതകളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മുടെ ഈ duke three ninety generation തേർഡിൻ്റെ ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അപ്ഡേഷൻസും ഒക്കെ നമുക്ക് ബാദുഷിനോട് ചോദിച്ചറിയാം. അപ്പോൾ ബാദുഷ്, എന്താണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് three ninety ഇറങ്ങിയിരിക്കുകയാണ്, ഒരു മൂന്ന് മാസമായിട്ട് ആയി.
ആ അറൗണ്ട് മൂന്ന് മാസമായി.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസ്, അല്ലെങ്കിൽ മറ്റേതിൽ നിന്നുള്ള ഒരു വ്യത്യാസമൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം.
ഇപ്പം കമ്പാരിറ്റീവ്ലി മൊത്തമായിട്ട് ചേഞ്ചാണ് വരുന്നത്. ഇപ്പം ഇപ്പം എൻജിൻ മുതൽ ചേസ്, ഫീച്ചേഴ്സൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഇപ്പം പറയുകയാണെങ്കിൽ മൊത്തം ആദ്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് എൻജിനാണ് മാറ്റുന്നത്. പുതിയൊരു എൽ സി ഫോർ സി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ന്യൂ എൻജിനാണ് വരുന്നത്. പഴയ മോഡലൊരു forty three P P S പവറായിരുന്നു വരുന്നത്. ഇപ്പം അത് ഇൻക്രീസ് ആയിട്ട് രണ്ട് പി എസ് പവറും രണ്ട് എൻ എം ടോർക്കും കൂടിയിട്ടുണ്ട് പുതിയ മോഡൽ. നല്ല വണ്ടിക്ക് ഓവറോൾ വെയിറ്റും കുറഞ്ഞിട്ടുണ്ട്. ചേസ് ആണെങ്കിൽ ഫുൾ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടാണ് ചേസ്, സ്വിംഗ് ആം കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അഡീഷണൽ ഫീച്ചേഴ്സായിട്ട് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, corner A B S, quick shifter, launch control അടക്കം വരുന്നുണ്ട്. ഇതൊക്കെ ബ്രാൻഡ് ഈ സെഗ്മെൻറ്റിൽ വേറൊരു ബൈക്കിലും കൊടുക്കാത്ത ഫീച്ചേഴ്സാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ കളർ ഇപ്പോൾ ഈ ഒരൊറ്റ കളറിലാണ്.
രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ട്. ഇതൊന്ന് ഇലക്ട്രോണിക് ഓറഞ്ച്, പിന്നെ ഒരു ബ്ലൂ ലിക്വിഡ് മെറ്റൽ വരുന്ന വേറൊരു കളറും വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഈ ഇതിലൊക്കെ എന്തൊക്കെയാണ് മാറ്റം വ- വന്നിട്ടുള്ളത്?
ഇത് ടി എഫ് ടി ഡിസ്പ്ലേ ആണ്. നമുക്ക് പഴയ ജെൻ ത്രീയും ടി എഫ് ടി ആയിരുന്നു. ഇപ്പം ജനറേഷൻ ത്രീ വരുമ്പോൾ ത്രീയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ടി എഫ് ടി ആണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് സ്വിച്ച് ഫുൾ കൺട്രോൾ ഇവിടെ തന്നെയാണ് വരുന്നത്. റൈഡർ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ കൺട്രോൾ ചെയ്യും. പിന്നെ നാവിഗേഷനും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, ഹെഡ്സെറ്റ് പെയറിംഗ് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതേപോലെ ഇതിൻ്റെ ഈ രണ്ട് ഫീച്ചേഴ്സ് എന്താ വരുന്നത്?
ഇത് നമുക്ക് ജെൻ ത്രീയിൽ വരുന്ന ഒരു വേറെ ഫീച്ചറാണ് ഇത് വരുന്നത്. അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് വരുന്നത്. ഫൈവ് ക്ലിക്ക് റീബൗണ്ടും കംപ്രഷനും അഡ്ജസ്റ്റ് ചെയ്യുക, റൈഡർക്ക് തന്നെ, ഓടിക്കുന്ന ആൾക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ റിയർ സസ്പെൻഷൻ അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്.
ആ ഓക്കെ. ഇപ്പോൾ ഇത് ഓടിച്ച് നോക്കിയിട്ടുള്ളൊരു റിവ്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഓടിച്ച് നോക്കുക പറഞ്ഞാൽ ഇപ്പം ജെൻ വണ്ണിനെ കമ്പയർ ചെയ്യുമ്പോൾ ജെൻ ത്രീയിൽ ലാക്ക് ചെയ്ത് പറഞ്ഞാൽ കുറച്ച് പെർഫോമൻസ് കുറവായിരിക്കും. ജെൻ വണ്ണ് പറയുമ്പം ടു തൗസൻഡ് തേർട്ടീനിൽ ഇറങ്ങിയ മോഡലാണ്. അതിൽ ഇപ്പം കുറച്ച് റോ വണ്ടിയാണ്. ഇപ്പം ജെൻ ത്രീയിലേക്ക് ജെൻ ടൂവിലേക്ക് വരുമ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് ഇപ്പം പഴയ ഒരു റോ പവർ കുറവാണ്, ഇപ്പം വണ്ടിക്ക് കുറച്ച് വെയിറ്റും കൂടി. അപ്പം അതൊക്കെ കസ്റ്റമർ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് കമ്പനി ജെൻ ത്രീ ഇറക്കിയത്. അതായത് കുറച്ചും കൂടി എൻജിൻ റീഡിസൈൻ ചെയ്തിട്ട് കുറച്ച് പവർ കൂട്ടി കമ്പനി വണ്ടിക്ക് മൊത്തമായിട്ട് വെയിറ്റും കുറച്ച് നാല് കിലോളം വെയിറ്റ് കുറവാണ് ഇപ്പോൾ അത് വണ്ടി. അപ്പം കമ്പാരിറ്റീവ്ലി വണ്ടി ഓടിച്ച് എല്ലാ റിവ്യൂവേഴ്സിനും പറയുന്ന വണ്ടിക്ക് പെർഫോമൻസ് നല്ല പെർഫോമൻസ് ഉണ്ട്. സെഗ്മെൻറ്റിൽ ഇപ്പോൾ സിംഗിൾ സിലിണ്ടറിൽ വരുന്ന സെഗ്മെൻറ്റിൽ ഏറ്റവും പെർഫോമൻസ് ഉള്ള വണ്ടി ഇതാണ്.
ഓക്കെ. ഇതിൻ്റെ ലുക്കിൽ വേറെ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നത്?
ലുക്കിൽ കിറ്റൊക്കെ മാറിയിട്ടുണ്ട്, കിറ്റ് മാറിയിട്ടുണ്ട്. നമുക്ക് ഹെഡ്ലൈറ്റ് അടക്കം മാറിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് എക്സ്റ്റേണൽ ഡി ഡി ആറിലാണ് വരുന്നത്, മൗണ്ടഡ് ഡി ആറിലാണ്. പിന്നെ റേഡിയേറ്റർ കേർവ്ഡ് ആണ് വരുന്നത്, കുറച്ചുകൂടിയും എയറിൻ്റെ കൂടും, രണ്ട് ഫാനും വരുന്നുണ്ട്.
ഇതിൻ്റെ റൈഡ് മോഡ് എന്തൊക്കെയാണ് ഇതിൽ വരുന്ന ഫെസിലിറ്റീസ്?
അത് പഴയ ജെൻ ടുവിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി മൂന്ന് റൈഡ് മോഡ് വരുന്നുണ്ട് ഇതിൽ, ട്രാക്ക്, റെയിന്, സ്ട്രീറ്റ്. ഇപ്പം മൂന്ന് ട്രാക്ക് എന്ന് പറയുമ്പം കുറച്ചുകൂടി ട്രാക്ക് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് വരുന്ന ഡീറ്റെയിൽസ് മാത്രം കുറച്ചുകൂടി പെർഫോമൻസ് മാക്സിമം വരും. പിന്നെ സ്ട്രീറ്റ് ആകുമ്പോൾ നോർമൽ കുറച്ചുകൂടി ബ്രേക്കിംഗ് പെർഫോമൻസ് ഒക്കെ കൂടും സ്ട്രീറ്റിൽ ഓടിക്കാൻ വേണ്ടി. റെയിൻ ആകുമ്പോൾ പവർ കുറച്ച് കുറയും, മാക്സിമം ബ്രേക്കിംഗ് ഒക്കെ ആയിരിക്കും.
ഓക്കെ, ആ ഒരു മൂന്നെണ്ണം
മൂന്നെണ്ണം നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം.
ആ രീതിയിൽ. ഓക്കെ. അതേപോലെ ഈ എന്താണ് ഈ ബൈക്കിൻ്റെ ഒരു സൈസും കാര്യത്തിലൊക്കെ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടോ?
സൈസ് ഞാൻ പറഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വൺ സെവൻറ്റി ടു ആയിരുന്നു പഴയ ജെൻ ടു ഒക്കെ വരുന്ന വെയിറ്റ്. അപ്പോൾ അതിനും നാല് നാല് കിലോയോളം വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
വെയിറ്റ് കൊണ്ടിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇതേപോലെ ഈ ഇതിൻ്റെ ടയറിൻ്റെ എന്തൊക്കെയെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ?
ടയർ പറഞ്ഞാൽ നമുക്ക് ജെൻ ത്രീയിലും gen one gen three gen two gen ത്രീയിൽ വരുന്ന സെയിം ടയർ തന്നെയാണ് വരുന്നത്. ഒക്കെ മെറ്റ്സിലറാണ് വരുന്നത്. മെറ്റ്സിലർ പറയുമ്പോൾ കുറച്ചുകൂടി ഹൈ പെർഫോമൻസ് ടയറാണ് വരുന്നത്. കുറച്ചുകൂടി നല്ല കോർണറൊക്കെ ചെയ്യാൻ കുറച്ചുകൂടി കംഫർട്ട് വരുന്ന ടയറാണ് വരുന്നത്. പിന്നെ അലോയിലാണെങ്കിൽ ജെൻ ടുവിനെ കമ്പയർ ചെയ്യുമ്പം ഹോളോ ആക്സിൽ അലോയ് വരുന്നത്, കുറച്ചുകൂടി ലൈറ്റർ വീലാണ് വരുന്നത്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹോളോ ആക്സിൽ അലോയ് ആണ് വരുന്നത്, ഫ്രണ്ടും ബാക്കും.
പിന്നെ അല്ലാതെ ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ?
പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്. കമ്പാരിറ്റീവ്ലി ഈ സെഗ്മെൻറ്റിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ മറ്റ് വണ്ടീനെ കമ്പയർ ചെയ്യുമ്പോൾ കുറേ പെർഫോമൻസും നല്ല പെർഫോമൻസ് മാറും ചെയ്യും. ഫീച്ചേഴ്സ് അടക്കം K T M Duke three നയൻറ്റിക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വാറൻറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെ?
നോർമലി നമുക്ക് K T M two two ഇയേഴ്സാണ് warranty വരിക. Two years thirty thousand kilometre ആണ് വാറണ്ടി വരിക. പക്ഷേ ഇപ്പോൾ ഒരു ഓഫർ പ്രമാണിച്ചിട്ട് ഇപ്പം ഫൈവ് ഇയറും എഴുപത്തയ്യായിരം കിലോമീറ്ററും വാറണ്ടി കൊടുക്കുന്നുണ്ട് കമ്പനി.
ഓക്കെ, ഈ ഓഫർ ഇപ്പം ഈ ഒരു ഇറങ്ങിയതിൻ്റെ
അതെ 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 ഇപ്പം കണ്ടിന്യൂ എല്ലാ മോഡൽസിനും ത്രീ നയൻറ്റി മാത്രമേ എല്ലാ മോഡൽസിനും വരുന്നുണ്ട്. ഫൈവ് ഇയറും സെവൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ.
അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് ഇതിൻ്റെ സെയിൽസും കാര്യങ്ങളും?
നല്ല സെയിലുണ്ട്. ഇപ്പം ജെൻ ത്രീ ത്രീ നയൻറ്റി പറഞ്ഞാൽ ഇപ്പം ഇതുപോലത്തെ വണ്ടി വേറെ ഇല്ലേ മാർക്കറ്റിൽ, ഇത് തന്നെ ഉള്ളൂ.
അതേപോലെ ഇതിൻ്റെ ഫ്യൂവൽ കപ്പാസിറ്റി, അതേപോലെ സീറ്റിങ്ങിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്.
ഒക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. അപ്പം പഴയ മോഡൽ ഒരു തേർട്ടീൻ ലിറ്റർ ആയിരുന്നു കപ്പാസിറ്റി വരുന്നത്, ഇപ്പം ഫിഫ്റ്റീൻ ലിറ്റർ ഫ്യൂൽ കപ്പാസിറ്റി വരുന്നുണ്ട്. അപ്പം ഒരു ഫുൾ ടാങ്ക് തന്നെ നമുക്ക് മാക്സിമം റേഞ്ച് കവർ ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റായിട്ട് പറഞ്ഞാൽ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും സീറ്റ് ഹൈറ്റ് കുറവുള്ള വണ്ടിയാണ്. എയ്റ്റ് ഹൺഡ്രഡേ വരുന്നുള്ളൂ. പഴയ മോഡൽ എയ്റ്റ് തേർട്ടി ആയിരുന്നു വരുന്നത്. അപ്പോൾ അതിൽ തേർട്ടി എം എം ആ കുറവുന്നത്. പക്ഷേ കുറച്ച് ഹൈറ്റ് കൂ അല്ല, ഇപ്പം കുറവാണ്.
കൂടിയിട്ട് തന്നെയാണോ?
Eight eight hundred M M വരുന്നുള്ളൂ. അപ്പം ഏത് സീ കുറച്ച് ഹൈറ്റ് കുറവുള്ള ആൾക്കും സുഖമായിട്ട് വണ്ടി ഓടിക്കാം. പിന്നെ വേണമെങ്കിൽ ഇപ്പോൾ ഹൈറ്റുള്ള ആൾക്കും ഉപയോഗിക്കാം, കാരണം ഒരു എക്സ്ട്രാ ആക്സറീസ് വരുന്നുണ്ട്. അപ്പോൾ സീറ്റ് ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഭയങ്കര കൂടുതലാണ്, വൺ എയ്റ്റി ത്രീ വരുന്നുണ്ട്. അപ്പം അടിയൊന്നും അങ്ങനെ തട്ടാത്ത രീതിയിൽ തന്നെ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാം.
ഇതിൻ്റെ സസ്പെൻഷൻ കാര്യം,
സസ്പെൻഷൻ ഫ്രണ്ടും ബാക്കും അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത്. ഫ്രണ്ട് ഫൈവ് ക്ലിക്ക് അഡ്ജസ്റ്റബിൾ ആണ്. റീബൗണ്ടും കംപ്രഷനും വണ്ടി റൈഡറിന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. റിയർ സസ്പെൻഷൻ ആണെങ്കിൽ വരുന്നത് നമുക്ക് ഓഫ് സെറ്റ് ആണ് വരുന്നത്, വൺ സൈഡിലാണ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ മൈലേജ് എങ്ങനെയാണ്? മീൻസ് മാറ്റം വന്നിട്ടുണ്ടോ?
മൈലേജ് പറയുമ്പോൾ നോർമലി three ninety C Cs പറഞ്ഞാൽ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആണ് അറൗണ്ട് മൈലേജ് കിട്ടും. അപ്പം ഏകദേശം സിറ്റിയിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ്, ലോങ് ഓടിക്കുമ്പോൾ ഒരു തേർട്ടീൻ്റെ അടുത്ത് വരെ കിട്ടും. പിന്നെ ഒരു ഓടിക്കുന്ന ഒരു കസ്റ്റമർ ഓടിക്കുന്ന പോലാണ്, നല്ലോണം പൊളിച്ചു ഓടിച്ചാൽ അതിനനുസരിച്ച് മൈലേജ് കുറയും.
ഓക്കെ, ഇത് എന്തൊക്കെയാണ് കമ്പനി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്?
സർവീസ് പറഞ്ഞാൽ നമുക്ക് നോർമൽ സർവീസ് ഇൻ്റർവെൽ പറഞ്ഞാൽ seven thousand five hundred kilometre ആണ് വരിക. അതിൽ every one fifty days or seven thousand five hundred kilometre അതിലാണ് ഓരോ സർവീസ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് മൂന്ന് സർവീസ് ഫ്രീ ആയിരിക്കും, പതിനാറായിരം കിലോമീറ്റർ സർവീസ് ഫ്രീ, അതിനുശേഷം മാത്രം പെയ്ഡ് വരുന്നുള്ളൂ, ഫ്രീ വരുന്നത്.
ആദ്യത്തെ മൂന്നെണ്ണമാണ് ഫ്രീ ആയിട്ട് വരുന്നത് ഫ്രീ ആയിട്ട് വരുന്നത് പിന്നെ എന്തൊക്കെയാണ് ആക്സസറീസ് ഇതിൻ്റെ?
ആക്സറീസ് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ വണ്ടി ഇങ്ങനെ ഉണ്ടാവുക. ഇപ്പം ഒരു മിറർ ഉണ്ടാവും, പിന്നെ ക്രാഷ് ഗാർഡ്, സാരി ഗാർഡൊക്കെ സ്റ്റോക്കായിട്ട് തന്നെ വരും, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും വരുന്നില്ല.
ഏ, അത്ര അത് ആ മൂന്ന് മൂന്ന് ആക്സസറീസ്.
അതെ അതെ. പിന്നെ വേറെ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ സൈഡ് ലിസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വെക്കാം.
പിന്നെ ഇത് കൂടുതൽ മീൻസ് ഏതൊക്കെ ഏ, ഏത് രീതിയിലുള്ള ആളുകളാണ് പ്രിഫർ ചെയ്യുന്നത്? അപ്പോൾ റൈഡേഴ്സ് തന്നെയാണോ അല്ലെങ്കിൽ അല്ലാതുള്ള ആളുകളും?
ത്രീ ത്രീ നയൻറ്റീസ് പറഞ്ഞാൽ ഓരോ ത്രീ നയൻറ്റി ഒരു ഫാൻ ബേസ് ഉണ്ട്. ഇപ്പം എന്തായാലും അത്യാവശ്യം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആ റേഞ്ചുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതിന് മുകളിലുള്ള വയസ്സുള്ള ആൾക്കാർ നമുക്ക് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് ടീച്ചേഴ്സൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ട്. ത്രീ നയൻറ്റി മാത്രം എടുത്ത് നേരെ എടുത്ത്. പിന്നെ കുറേ അപ്ഗ്രേഡ് ചെയ്യുന്ന കസ്റ്റമർ, കാരണം പണ്ട് ടു ഹൺഡ്രഡ് ആ നമുക്ക് ആ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ഒക്കെ ഉപയോഗിച്ച ആൾക്കാർ അപ്ഗ്രേഡ് ചെയ്യും ത്രീ നയൻറ്റിയിലേക്ക്.
അത് മാറ്റിയെടുക്കുന്നവരുണ്ടോ?
ഇപ്പം നമുക്ക് ലോയൽറ്റി ബോണസ് എന്ന് പറഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഓഫറും കമ്പനി കൊടുക്കുന്നുണ്ട് കെ ടി എം ഡയറക്റ്റ്.
അതായത് ഇവർക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നത്.
അതെ അതെ, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന്, കെ ടി എം ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് ലോയൽറ്റി ബോണസ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ ബാക്ക് പോർഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് വന്നിട്ടുണ്ടോ? മീൻസ് ലൈറ്റിങ്ങിലും കാര്യങ്ങളിലും?
ബാക്ക് പോർഷൻ ബാക്ക് പോർഷൻ പറയുമ്പം പണ്ട് മുതലേ K T M gen two ആണെങ്കിലും ജെൻ ത്രീ ആണെങ്കിലും ഫ്രണ്ടും tail light full L E D ആണ് വരുന്നത്. ഇതിലും എൽ ഇ ഡി സെറ്റപ്പ് തന്നെയാണ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് മൊത്തം എൽ ഇ ഡി തന്നെ വരുന്നത്. പിന്നെ ഇതിൽ എക്സ്ട്രാ ടയർ ഹഗ്ഗർ വരുന്നുണ്ട്. ടയർ ഹഗ്ഗർ ഈ ടെയിൽ ഇതിൻ്റെ മുകളിൽ തന്നെ നമ്പർ പ്ലേറ്റിൻ്റെ താഴെ തന്നെ ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇതിൽ കണ്ടൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് കളർ വരുന്നുണ്ട്. കാ- സാധാരണ ബൈക്സിൽ ഇങ്ങനെ രണ്ട് കളർ ചേഞ്ചസ് കാണാറില്ല. അത് ഇതിൽ തന്നെ വന്നതാണോ?
അത് നമുക്ക് ജെൻ ത്രീ ത്രീ നയൻറ്റി ഈ ഇലക്ട്രോണിക് ഓറഞ്ച് കളറിൽ മാത്രം വരുന്നതാണ്. ഈ ഫ്രണ്ട് സീറ്റ് ഓറഞ്ചാണ് വരുന്നത്. ഇത് പറഞ്ഞാൽ ഇവരെ ബിഗ് ബൈക്സിൽ ട്വൽവ് നയൻറ്റിയിലൊക്കെ വരുന്ന സെയിം ഡിസൈനാണ്. ഈ ഒരു ഓറഞ്ച് സീറ്റ് വരുന്നത് മാത്രം ഇതിലേക്ക് കൊണ്ടുവന്നു. കുറച്ചുകൂടി വേറെ ഡിഫറെൻ്റ് ആയിട്ടൊരു
മറ്റേ ഇതിൻ്റെ വേറൊരു കളറും കൂടെ വന്നു.
ആ അതിന് ബ്ലാക്ക് തന്നെ വരുന്നത്.
രണ്ടും ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ഇതിന് മാത്രമാണ് ചേഞ്ച്.
അതെ അതെ അതെ, രണ്ടും ബ്ലാക്ക് ഇതിന് മാത്രമാണ് വരുന്നത്.
അപ്പോൾ duke three നയൻറ്റിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പം ഇത് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയവരോ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്നവരോ ഒക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.